ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 20 മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചു എങ്കിൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ മാനുഷകൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത് എന്നുള്ള ചട്ടങ്ങൾക്ക് കീഴ്പ്പെടുന്നത് എന്ത്? ഇതെല്ലാം ഉപയോഗത്താൽ നശിച്ചു പോകുന്നത് അത്രേ. പൗലോസ് കൊലോസ്യ സഭയോട് പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചു എങ്കിൽ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ക്രിസ്തുവിനോടുകൂടെ മരിക്കുക, ക്രിസ്തുവിനോടുകൂടെ മരിക്കുക എന്ന് പറയുന്നത് കർത്താവിൻ്റെ ക്രൂശീകരണമാണ്. നമുക്കറിയാം, നമ്മളൊക്കെ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് സ്നാനപ്പെടുന്നതോടുകൂടി നമ്മൾ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഇങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്, ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചു എങ്കിൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ. ഇവിടെ അടുത്ത് പറയുന്നു, രണ്ട് കാര്യത്തെ വെളിപ്പെടുത്തുകയാണ്, ലോകത്തിൽ ജീവിക്കുന്നവരും ക്രിസ്തുവിൽ ജീവിക്കുന്നവരും. നമ്മൾ ലോകത്തിലുള്ളപ്പോൾ തന്നെ പ്രിയരെ ക്രിസ്തുവിൽ ജീവിക്കുന്നവരാകണം. അതുകൊണ്ട് അടുത്ത് പറയുകയാണ്, നിങ്ങൾ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ മാനുഷിക കൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും ഒത്തവണ്ണം കുറച്ച് കാര്യങ്ങൾ പറയുന്നു, പിടിക്കരുത്, തൊടരുത്, ഇങ്ങനെയുള്ള ചട്ടങ്ങൾക്ക് കീഴ്പ്പെടുന്നതെന്ത്? ഇതെല്ലാം ഉപയോഗത്താൽ നശിച്ചു പോകുന്നതത്രേ. അടുത്ത വാക്യം പറയുകയാണ്, അതൊക്കെയും സ്വേച്ഛ ആരാധനയിലും താഴ്മയിലും ശരീരത്തിൻ്റെ ഉപേക്ഷയിലും രസിക്കുന്നവർക്ക് ജ്ഞാനത്തിൻ്റെ പേര് മാത്രമുള്ളത്, ജഡാഭിലാഷം അടക്കുവാനോ പ്രയോജനമുള്ളതല്ല. പരിശുദ്ധാത്മാവ് വ്യക്തതയോടെ പറയുകയാണ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഉപേക്ഷയിലും സ്വേച്ഛാരാധനയിലും എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിനകത്ത് ചിലത് നമ്മൾ വേണ്ട, കർത്താവിൽ ക്രിസ്തുവിൽ ഇത് വേണ്ട എന്ന് കൽപ്പനകൾക്കകത്ത് നിന്നുകൊണ്ട് മാറ്റിവെക്കുന്നു. ശരീരത്തിൻ്റെ ഉപേക്ഷയാൽ മാറ്റിവെക്കുന്നു. ജ്ഞാനത്തിൻ്റെ, അതായത് ശരീരത്തിൻ്റെ ഉപേക്ഷയാൽ മാറ്റിവെക്കുന്നു, അതായത് അറിവ് കൊണ്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ച് പറയുകയാണ്. അതിൻ്റെ അടുത്ത വാക്യമാണ് പറയുന്നത്, ജഡാഭിലാഷം അടക്കുവാനോ പ്രയോജനമുള്ളതല്ല. അപ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ ഭയപ്പെട്ടിട്ട് തൊടരുത്, പിടിക്കരുത്, നമ്മളിതൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇതൊന്നും ചെയ്യാതിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിനകത്ത് ഇതിനോടൊക്കെ ആഗ്രഹമുണ്ട്. അതാണ് പൗലോസൂടെ പറയുന്നത്, ജഡാഭിലാഷം അടക്കുവാനോ പ്രയോജനമുള്ളതല്ല. ക്രിസ്തുവിൽ ഒരുവൻ മരിച്ചു എങ്കിൽ തൻ്റെ ജീവിതത്തിനകത്ത് ആത്മാവിൽ സഞ്ചരിക്കുന്നവനാണെങ്കിൽ ഈ തൊടരുത്, പിടിക്കരുത്, എടുക്കരുത്, ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല, എനിക്കിതൊന്നും അനുവദനീയമല്ല എന്ന് നമ്മൾ പറയുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് ആഗ്രഹം വച്ചിട്ട്, അതാണ് പൗലോസ് ഇവിടെ കൊലോസ്യ സഭയോട് പറയുന്നത്, ഞാൻ ക്രിസ്തുവിൽ മരിച്ചതുകൊണ്ട് ഞാനിതൊന്നും ചെയ്യുന്നില്ല, പക്ഷേ എനിക്ക് അതിനോട് എന്തുണ്ട്? ആഗ്രഹമുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ജ്ഞാനം, നമുക്ക് ലോകത്തിൻ്റെ ജ്ഞാനം കൊണ്ട് ഇതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷേ എൻ്റെ ഹൃദയത്തിനകത്ത് ഇതെല്ലാം എന്ത്? എനിക്ക് ആഗ്രഹമുണ്ട്. ഇങ്ങനെ നമുക്ക് ഒത്തിരി പേരെ കാണാൻ പറ്റും. കർത്താവിന് വേണ്ടിയിട്ട് ഞാനത് ചെയ്യുന്നില്ല, പക്ഷേ അവരുടെ ഹൃദയത്തിനകത്ത് എന്തുണ്ട്? അതിനോട് വല്ലാത്ത ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ഇവിടെ പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ മരിച്ചു എങ്കിൽ, ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് നിങ്ങൾ മരിച്ചു എങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണം? നമ്മുടെ ജഡാഭിലാഷം മരിക്കുന്നതായിരിക്കണം. അല്ലാതെ ഇന്നൊരു സാധനം എനിക്ക് വേണ്ട എന്ന് പറയുമ്പോഴും നമ്മുടെ ഹൃദയത്തിനകത്ത് അതിനോടൊരാകർഷണം കിടക്കുന്നെങ്കിൽ പ്രിയരെ, നമ്മൾ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല? നമ്മൾ മരിച്ചിട്ടില്ല. വെറുതെ ഒരു സ്നാനം കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ജീവിതത്തിനകത്ത് നമ്മളൊരു സംഭവം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ ആ വിഷയ സംബന്ധമായിട്ട് ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ്, എനിക്കിനി അതിലോട്ട് നോക്കാൻ പോലും പറ്റത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒത്തിരി പേര് പല കാര്യങ്ങൾ ദൈവവിഷയ സംബന്ധമായിട്ട്, യേശു ക്രിസ്തു വിഷയമായിട്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ട്. എന്നാൽ നല്ലതാണ്, പക്ഷേ ഹൃദയത്തിനകത്ത് ആഗ്രഹം വച്ചിട്ടല്ല അതിൽ നിന്ന് മാറാൻ. ജഡത്തെ ആത്മാവിൽ ക്രൂശിച്ചുകൊണ്ട് അതിൽ നിന്ന് മാറി വിശ്വസ്തതയോടെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചു എന്ന പൂർണ്ണ ബോധ്യത്തോടെ ക്രിസ്തുവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.